അനേകം ഇപ്പൊ തടമ്പാട്ട് താഴത്തിൽ തന്നെ ഒരുപാട് ലക്ഷം കോടികൾ ചെലവാക്കി ഒരു മാർക്കറ്റ് പണിതിട്ട് അനാഥമായിട്ട് കിടക്കുകയാണ്. അപ്പോ ഇവിടെ അനേകായിരം ജനങ്ങള് പ്രതിഷേധമാണെന്ന് അറിഞ്ഞിട്ടും മാർക്കറ്റ് മാറ്റാണെന്ന് അറിഞ്ഞിട്ടും ഇപ്പോഴും ജനങ്ങൾ തിങ്ങി നിറയുന്ന ഈ മാർക്കറ്റിലേക്കാണ്. അപ്പോ അതിനൊരു ഓപ്ഷൻ ആ ജനങ്ങളെ നിലനിർത്തിക്കൊണ്ട് ആ ജനങ്ങൾക്ക് നടന്ന് നീങ്ങാനുള്ള വീതികൾ നല്ല പുതുക്കി പണിഞ്ഞ് അതിനൊരു വഴിയൊരുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ല, ഇതിൽ രാഷ്ട്രീയമൊന്നും നോക്കരുത്. ഇതിലൊരു രാഷ്ട്രീയമില്ല. ഇതിൽ ആ BJP ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, മാർക്സിസ്റ്റ് ഉണ്ട്. ഇന്ന് പ്രതിഷേധിച്ച 1000 മുഖങ്ങൾ പോലെ 1000 രാഷ്ട്രീയ പാർട്ടികളുണ്ട് ഇന്ന് ഉന്നയിച്ച പ്രതിഷേധത്തിൽ. അപ്പൊ ഇവിടെ രാഷ്ട്രീയമൊന്നുമല്ല, ഇവിടെ നമ്മളെ ഉപജീവന മാർഗമാണ്, നമ്മുടെ മക്കളെ പോറ്റാനുള്ള ഒരു ഓപ്ഷനാണ്. ആ ഓപ്ഷനെ തല്ലി തകർത്തുകൊണ്ട് അനേകായിരം ആൾക്കാർ ഓപ്ഷനെ തല്ലി തകർത്തുകൊണ്ട് ആയിരിക്കരുത് ഒരു ഭരണകൂടവും ഒന്ന് നേടിയെടുക്കേണ്ടത് എന്നതാണ് എന്റെ അഭിപ്രായം. അത്ര.
പാളയം മാർക്കറ്റ് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണല്ലോ. എന്താണ്?
തൊഴിലാളികളും വ്യാപാരികളും അതിനെതിരായിട്ട് ഇന്നിവിടെ കരിദിനാണ് ആചരിച്ചത്. എന്താന്ന് വെച്ചാല് തൊഴിലാളികളുടെയും വ്യാപാരികളുടെയും അന്നം മുട്ടിക്കുന്ന പരിപാടിയാണ് കോർപ്പറേഷന് കൈക്കൊട്ടുന്നത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇവിടുത്തെ സാധാ തൊഴിലാളികളുടെ ഭാഗത്തുനിന്നും വ്യാപാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. തൊഴിലാളികളും വ്യാപാരികളും ഒറ്റക്കെട്ടായിട്ടാണ് ഈ സമരത്തിന് നയിച്ചത്. ഇന്ന് നമ്മൾ കരിദിനം ആചരിച്ച്. അപ്പോ ഇന്ന് അവിടെ മുഖ്യമന്ത്രി ഈ മാർക്കറ്റ് ഇത്ര കാലമായിട്ട് ഒരു 1000 ഒരു 10,000 5000 ആൾക്കാരോളം ജീവിത മാർഗമാണ് ഈ മാർക്കറ്റ്. ഈ മാർക്കറ്റിനെ ഇവിടുന്ന് പറിച്ചു നടുമ്പോൾ ഓരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവാത്തി. ഒരു വികസനം വികസനം എന്ന് പറഞ്ഞു ഇവിടെ എന്താ വരുന്നത്? അവിടെ BOT അടിസ്ഥാനത്തിൽ ഒരു കെട്ടിടം അവര് നിർമ്മിച്ച്, അവര് കോർപ്പറേഷന് സ്ഥലം കൊടുത്ത് പൊതുമേഖലയിലല്ല അത് നിർമ്മിക്കുന്നത്. ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ, അത് സ്വകാര്യ വ്യക്തിയാണ് നിർമ്മിക്കുന്നത്. അത് 35 കൊല്ലത്തേക്ക് സ്വകാര്യ വ്യക്തിക്കാണ് അതിൽ നടത്താനുള്ള അവകാശമുള്ളത്. പിന്നെ ഇവിടെയുള്ള എല്ലാ കച്ചവടക്കാരെയും അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ അവിടെ കഴിയൂല. അങ്ങനത്തെ വളരെ സങ്കീർണമായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. ഇവിടെയുള്ള എല്ലാ തൊഴിലാളികളെയും അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയൂല.
നിങ്ങളുമായി ചർച്ച ചെയ്തിട്ടല്ലേ?
നമ്മളുമായിട്ട് ചർച്ച ചെയ്തിട്ടല്ല, നമ്മളെ കേൾക്കാൻ തന്നെ കോർപ്പറേഷൻ അധികാരികൾ തയ്യാറായിട്ടില്ല. അവര് ധിക്കാരപരമായ സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്. അതിനെതിരായിട്ടാണ് ഈ കോർഡിനേഷൻ കമ്മിറ്റിന്റെ കീഴിലാണ് ഇവിടെ സമരം നടക്കുന്നത്. ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, വർഗമില്ല, നിറമില്ല, ഒന്നും നോക്കാതാണ് നമ്മൾ സമരം ചെയ്യുന്നത്. നമ്മളിവിടെയുള്ള തൊഴിലാളികളും വ്യാപാരികളും ഒന്നിച്ചിട്ട് ഈ മാർക്കറ്റ് മാറ്റണതിനെതിരെ ശക്തമായിട്ട് സമരമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ ജീവിതത്തിന്റെ പ്രശ്നമാണ്. ഉദ്ഘാടനത്തിന്റെ പരിപാടി ബഹിഷ്കരിച്ചതിനെ കൊണ്ടല്ല ആ വിഷ്വലൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ആ വിഷ്വൽ കണ്ടാൽ മനസ്സിലാവില്ലേ ഉദ്ഘാടനത്തിന്റെ പരിപാടി ബഹിഷ്കരിച്ചിരിക്കണോ ഇല്ലേന്ന്. ഇത്രയും ആൾക്കാർ ഇവിടെ കച്ചവടം ചെയ്യുന്ന കണ്ടില്ലേ? ഈ മാർക്കറ്റും പിന്നെ ഈ പാളയം ബസ് സ്റ്റാൻഡും അതുപോലെ തന്നെ ഈ സ്റ്റേഷനറി കടയും ഈ ഫ്ലവർ സ്റ്റാളും ഈ പച്ചക്കറിയും ഈ ഫ്രൂട്ട്സും എല്ലാം കൂടെ ഒത്തുചേർന്ന് വരുമ്പോഴാണ് ഈ മാർക്കറ്റിന് അതിന്റെ ചന്ത നിലനിൽക്കുന്നത്. ഈ വെജിറ്റബിൾ മാർക്കറ്റ് ഇവിടുന്ന് പറിച്ച് മാറ്റുമ്പോൾ, പറിച്ച് നടുമ്പോൾ അവിടെ ആരാ എത്താ? മാർക്കറ്റിലേക്ക് സാധനം വാങ്ങാൻ ഈ ബസ് ഇറങ്ങി വരുന്ന ആൾക്കാർ കഴിയോ?
എങ്ങനെ സാധിക്കും? ബസ്സിലേക്ക് കൊണ്ടുവരണമെങ്കിൽ പിന്നെ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് ഇങ്ങോട്ടേക്ക് വരണം. അപ്പൊ അതിനവര് മെനക്കെടൂല, അവരവരുടെ നാട്ടിലുള്ള സ്ഥലത്തുനിന്ന് വാങ്ങും. അപ്പൊ ഈ മാർക്കറ്റിന്റെ ചന്ത നഷ്ടപ്പെടാണ്. ഓരോന്നോരോന്ന് അടർത്തി മാറ്റി ഈ മാർക്കറ്റിനെ ഇല്ലായ്മ ചെയ്ത് ഇത് സ്വകാര്യ വ്യക്തികൾക്ക് തീരെ എഴുതാൻ വേണ്ടിയിട്ടുള്ള കോർപ്പറേഷന്റെ നിഗൂഢമായ ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതിനെ ഈ കോർഡിനേഷൻ കമ്മിറ്റിന്റെ നേതൃത്വത്തിൽ ശക്തമായി എതിർക്കും. മരണം വരെ സമരം ചെയ്യുന്നതാണ് ഇവിടുത്തെ തൊഴിലാളികളും സാധാ വ്യാപാരികളും പറയുന്നത്. അതിൽ നമ്മൾ അടിയുറച്ചു നിൽക്കും.
നിങ്ങൾ അങ്ങോട്ട് പോകാൻ തയ്യാറല്ല.
ഒരിക്കലും തയ്യാറല്ല. അവിടെ ആരാ ഷോപ്പ് എടുത്തത്? നാമമാത്രമായ കോർപ്പറേഷന്റെ ഒന്ന് രണ്ട് ശിങ്കടികൾ മാത്രം അവിടെ ഷോപ്പ് എടുത്തത്. ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒന്ന് രണ്ട് ശിങ്കടി, ആ ബിനാമികൾ തന്നെ. കോർപ്പറേഷന്റെ അധികാരികളും കോർപ്പറേഷന്റെ സ്ഥാനത്തിരിക്കുന്ന വർഗക്കാരും ഇതിൽ കമ്മീഷൻ കൈപ്പറ്റിയിട്ടുണ്ട്. അവര് ചുവട് പറ്റിയിട്ടുള്ള കുറച്ച് അവരെ ബിനാമികളും അവരെ ഒത്താശ ചെയ്യുന്ന കുറച്ച് ശിങ്കിടികളും അതിലേക്ക് കുറച്ച് എന്താ പറയാ ഒന്നോ രണ്ടോ തൊഴിലാളികളെയും അവർ സംഘടിപ്പിച്ചിക്കണ്. അവർക്കൊക്കെ എന്ത് കൈമണി കൊടുത്തിക്കണോ അല്ല, അവരെല്ലാരും കൂടിയാണ് അവിടെ എന്താക്കണത്, ആ ഇട്ടാവട്ടത്തിലുള്ള മാർക്കറ്റിൽ കളിക്കണത്. അവിടെ കളിക്കണത്. അവിടെ എത്ര ഷോപ്പൊന്നും ഓപ്പണായി, അവിടെ എന്താ കച്ചവടം അവിടെ നടക്കണത്? എല്ലാ ഷോപ്പുകാരും ഇവിടെ ഉണ്ട്, എല്ലാ ഷോപ്പും ഇവിടെ തുറന്നും ചെയ്തിക്കണ്, കച്ചവടമൊക്കെ ഇവിടെ നടക്കണ. അവിടെ പിന്നെ എന്തിനാ ഉദ്ഘാടനം മാമാങ്കം പറഞ്ഞിട്ട് നടത്തിയത്? സർക്കാരിന്റെ പൈസ അവർക്ക് പുട്ടടിക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് അവിടെ BOT അടിസ്ഥാനത്തിൽ ഒരു കെട്ടിടം നിർമ്മിക്കുമ്പോൾ അതിൽ കുറെ കമ്മീഷൻ പറയും. ഇവിടെ ഈ കണ്ണായ സ്ഥലം പാളയം കോഴിക്കോട് മാർക്കറ്റിന്റെ ഹൃദയഭാഗം, ഈ ഹൃദയഭാഗത്തിന് വെട്ടിമുറിച്ച് പല ആൾക്കാർക്കും കൊടുത്ത് ബിൽഡിംഗ് ഉണ്ടാക്കാൻ ഇതും BOT അടിസ്ഥാനത്തിൽ കൊടുത്തു കഴിയുമ്പോൾ അവരെ പോക്കറ്റ് നിറയുന്നല്ലാതെ ഈ ജനങ്ങളെ സംരക്ഷിക്കാനോ തൊഴിലിനെ സംരക്ഷിക്കാനോ വ്യാപാരം സംരക്ഷിക്കാനോ നമ്മളെ പൈതൃകം സംരക്ഷിക്കാനോ അതിനൊന്നും വേണ്ടി അവർ തയ്യാറാവണില്ല.
നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഉപാധി എന്താണ്?
നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഉപാധി എന്ന് പറഞ്ഞാല് കോർപ്പറേഷന് ഇവിടെ ചർച്ചയ്ക്ക് തയ്യാറാവാം. ചർച്ചയ്ക്ക് തയ്യാറായിട്ട് ഇവിടെ ഈ മാർക്കറ്റ് ഇവിടെ തന്നെ വെച്ചിട്ട് നവീകരിക്കാൻ എന്ത് തരത്തിലുള്ള നവീകരണത്തിന് നമ്മൾ തയ്യാറാണ്. അതിന് വേണമെങ്കിൽ എന്തെങ്കിലും സഹായം ചെയ്യണമെങ്കിൽ അതിനും നമ്മൾ തയ്യാറാണ്. നവീകരിച്ചൂടെ ഇവിടെ വിദേശ രാജ്യങ്ങളിലൊക്കെ പൈതൃകമായ മാർക്കറ്റുകളും പൈതൃകമായ എല്ലാ സംഗതികളും പ്രതിമകളും ബിംബങ്ങളും എല്ലാവരും സംരക്ഷിച്ചു കൊണ്ടുപോകണം. ഇവിടെ ഇത്രയും പാരമ്പര്യമുള്ള തനതായ മാർക്കറ്റ് പൊളിച്ചു മാറ്റി ഡെമോളിഷ് ചെയ്തിട്ട് അവർക്ക് എന്താ നേടാനുള്ളത്? ഒന്നും നേടാനില്ല. അവർക്ക് നേടാനുള്ളത് കമ്മീഷൻ മാത്രമാണ്. അതിനുവേണ്ടി അവർ അഹോരാത്രം പണിയെടുക്കാണ്. നമ്മളൊരിക്കലും അതിന് വിട്ടുകൊടുക്കൂല. നമ്മൾ ഈ കോർഡിനേഷൻ കമ്മിറ്റിന്റെ കീഴിൽ അടിയുറച്ച് നിൽക്കാണ്. നമ്മൾ അടിയുറച്ച് നിന്നിട്ട് മരണം വരെയും സമരം ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. എന്താ വെച്ചാൽ നമ്മളെ മക്കളെ പോറ്റാനുള്ള, കുട്ടികളെ ചിൽഡ്രൻസിനെ പോറ്റാനുള്ള, ഉമ്മമാരെ പോറ്റാനുള്ള, നമ്മളെ മദേഴ്സിനെ സംരക്ഷിക്കാനുള്ള, അതിനും വേണ്ടിയിട്ടാണ് നമ്മളിത് ഇറങ്ങിയത്. ഭാര്യമാരെ സംരക്ഷിക്കാനുള്ള കാര്യത്തിന് നമ്മൾ വയറ്റ് പൈപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ സമരം ശക്തമായിട്ട് തുടരും, വിജയം വരെയും തുടരും. അവരെന്തിനാ അവർ കമ്മീഷൻ മേടിക്കാനാണ് അവിടെ ഇവിടെ ബിൽഡിംഗ് കെട്ടിയിട്ട് ആളെ കൊണ്ടുപോണത്? അവിടെ BOT അടിസ്ഥാനത്തിൽ പോണവരെ കൊണ്ട് കോർപ്പറേഷൻ ഏറ്റെടുത്തുക്കണോ? എന്താ കോർപ്പറേഷൻ കയ്യാത്ത ഏറ്റെടുക്കാൻ?
ഇവിടൊക്കെ ചെറിയ വാടകയാണ്. അവിടെ എത്ര വാടക വാങ്ങുന്നത്? അഡ്വാൻസ് എത്ര വാങ്ങണത്? 25 ലക്ഷം 35 ലക്ഷമാണ് അവിടെ വാങ്ങുന്നത്. ആ വാടക അഫോർഡ് ചെയ്തിട്ട് ഇവിടുന്ന് സാധാ ഒരു തൊഴിലാളികൾക്ക് അങ്ങോട്ട് നീങ്ങാൻ കഴിയോ? ഒരിക്കലും കഴിയൂല. അവർ നിഗൂഢമായ താല്പര്യമാണ്. ആ താല്പര്യത്തിനെതിരായിട്ടാണ് ഈ കോർഡിനേഷൻ കമ്മിറ്റി ജാതി മത വർഗ ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ നിലകൊള്ളണത്. അതിൽ കുറച്ച് ആൾക്കാരെ അവർ പണം കൊടുത്ത് മാറ്റിയിട്ട് അങ്ങോട്ട് കൊണ്ടേക്കിന്. അവരെ കാര്യത്തിൽ എല്ലാത്തിലും ഉണ്ടാവും കുറച്ച് കരിങ്കാളികൾ. അപ്പൊ ആ ആൾക്കാർ അവിടെ പോയി ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ആൾക്കാരും ഉറച്ചു നിൽക്കാണ്. 90-99% ആൾക്കാർ ഇവിടെ ഉറച്ചു നിൽക്കാണ്, ഇവിടുന്ന് മാറില്ല. മാറ്റിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതമാർഗം നഷ്ടപ്പെടുന്നുള്ള പൂർണ്ണമായും നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഈ സമരത്തിന് പേരിൽ നമ്മൾ ഉറച്ചു നിൽക്കണേ. സമരം വിജയിക്കണ വരെ സമരം ചെയ്യും, അത് ഉറപ്പാണ്. ഈ പൈതൃകമായ മാർക്കറ്റ് നമ്മളെ ജീവിതമാർഗം ഇവിടെ സംരക്ഷിക്കണം. അതിന് സംരക്ഷിക്കപ്പെടാൻ ഏതറ്റം വരെ നമ്മൾ പോകും. അത്രയുമാണ് നമുക്ക് പറയാനുള്ളത്. എൻ്റെ പേര് ബഷീർ, പാളയം ഫ്രൂട്ട്സ് യൂത്ത് വിങ്ങിന്റെ ട്രഷററാണ്.